തസ്‌കിയ 155, റസാനത്ത് 61. ومن غدا باللسان الحق ينكره وعنه يمنعه بالقلب تصديق كماضغ سكرا يحلو ويزعمها ملح وقد بان في الحلقوم تفريق. വമൻ ഗദാ ബില്ലിസാനി അൽ ഹഖ യുൻകിറുഹു, നാവ് കൊണ്ട് സത്യത്തെ എതിർത്തവൻ. വഅൻഹു യംനഉഹു ബിൽ ഖൽബി തസ്ദീഖു, അവൻ്റെ ഹൃദയത്തിലുള്ള ശരിയായ ഉറച്ച വിശ്വാസം മനസ്സുകൊണ്ട് സത്യത്തെ എതിർക്കുന്നതിൽ നിന്ന് അവനെ തടയുകയും ചെയ്യുന്നു. നിർബന്ധിത സാഹചര്യത്തിൽ വായ കൊണ്ട് കുഫ്രിയത്തിൻ്റെ വാക്ക് പറയേണ്ടി വന്നു. പക്ഷേ അവൻ്റെ മനസ്സ് ഒരിക്കലും അതിന് സമ്മതിക്കുന്നില്ല. സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് പറയേണ്ടി വന്നതാണ്. മനസ്സിൽ ഉറച്ച വിശ്വാസവുമുണ്ട്. അവൻ കമാലിറിൻ സുക്കറൻ, മധുരമുള്ള പഞ്ചസാരയോ ശർക്കരയോ അതുപോലെയുള്ള വസ്തു ചവക്കുന്നവനെ പോലെയാണ്. യഹ്ലു, അതിന് നല്ല മധുരമാണ്. പക്ഷേ വയസ്ഉമു, അവൻ പറയുന്നു ദാ മിൽഹുൻ, ഇത് ഉപ്പാണ്. മധുരം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു വസ്തുവിനെക്കുറിച്ച് ഉപ്പെന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? വഖദ് ബാന ഫിൽ ഹുൽഖൂമി തഫ്രീഖു, അവൻ്റെ ചങ്കിൽ അതിൻ്റെ സ്വാദ് അനുഭവപ്പെട്ടു കഴിഞ്ഞു. മധുരം ഏതാണ്, ഉപ്പ് ഏതാണ്, പുളി ഏതാണെന്ന് അവൻ അനുഭവിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ അവൻ അനുഭവിക്കുന്നത് മധുരമാണ്. എന്നിട്ടും അതിനെ ഉപ്പായിട്ടാണ് അവൻ പറയുന്നത് വായ കൊണ്ട്. അവനെപ്പോലെയാണ് സത്യത്തിനെതിരെ നാവുകൊണ്ട് പറയാൻ നിർബന്ധിക്കപ്പെട്ടവൻ്റെ അവസ്ഥ. അവൻ നാവുകൊണ്ട് സത്യത്തെ നിഷേധിക്കുന്നു, പക്ഷേ മനസ്സിൽ ഈമാനിൻ്റെ മധുരം അവൻ ആസ്വദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മനസ്സ് അതിന് ശാന്തമായിട്ടുണ്ട്, മനസ്സതിനൊരുങ്ങിയിട്ടുമുണ്ട്. ആ സാഹചര്യത്തിൽ നിർബന്ധിതമായി പറയേണ്ടി വന്നാൽ ഈ പറച്ചിലിന് ആ പറച്ചിലിൻ്റെ കാരണം കൊണ്ട് അവൻ കുഫ്രിയത്തിലേക്ക് പോകുന്നവനല്ല. ഇക്കാലത്ത് പലപ്പോഴും പല സ്ഥലങ്ങളിലുമൊക്കെ വിശ്വാസികളെ ക്രൂരമായി മർദ്ദിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അവരോട് സത്യനിഷേധത്തിൻ്റെ വാക്കുകൾ ഉരുവിടാൻ പറയാറുണ്ട്. ആ മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഈമാനിൻ്റെ ആവേശമുണ്ട്, ഉറപ്പാണ്. ഇങ്ങനെ നിർബന്ധിച്ചിട്ട് അടികൊള്ളാൻ കഴിയാതെ നാവുകൊണ്ട് പറയുന്നുവെങ്കിൽ അത് അവൻ്റെ ഈമാനിനെ പ്രതികൂലമായി ബാധിക്കുകയില്ല എന്ന വസ്തുതയാണിത്. പരിശുദ്ധ ഖുർആൻ അക്കാര്യം പരാമർശിച്ചിട്ടുണ്ട്. മൻ കഫറ ബില്ലാഹി മിൻ ബഅദി ഈമാനിഹി ഇല്ലാ മൻ ഉക്രിഹ വ ഖൽബുഹു മുത്മഇന്നും ബിൽ ഈമാൻ വലാകിൻ മൻ ശറഹ ബിൽ കുഫ്രി സദ്റൻ ഫഅലൈഹിം ഗളബുൻ മിനല്ലാഹ് വലഹും അദാബുൻ അളീം. ഈമാനിലേക്ക് വന്ന ശേഷം കാഫറായി പോയവൻ, അവൻ ഹൃദയം അറിഞ്ഞുകൊണ്ട് കാഫറായവനാണ്. അവൻ അള്ളാഹുവിൻ്റെ കോപമുണ്ട്, വലിയ ശിക്ഷയുമുണ്ട്. എന്നാൽ ഇല്ലാമൻ നുക്രിഹ വകൽബുഹു മുത്മഇന്നും ബിൽ ഈമാൻ, മനസ്സ് ഈമാനിൽ ശാന്തമാണ്. പക്ഷേ അവൻ നിർബന്ധിക്കപ്പെട്ടു കുഫ്രിയത്തിൻ്റെ വാക്ക് പറയാൻ. അത്തരക്കാർക്കിത് ബാധകമല്ല എന്ന് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. മഹാനായ അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു തആല അൻഹുവിനെ ശത്രുക്കൾ പീഡിപ്പിച്ച കഥ ഈ തഫ്സീറിൽ, ഇതിൻ്റെ തഫ്സീറിൽ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അമ്മാർ റളിയല്ലാഹു അൻഹുവിനെയും യാസിർ റളിയല്ലാഹു അൻഹുവിനെയും അമ്മാറിൻ്റെ ഉമ്മയാകുന്ന സുമയ്യത്ത് റളിയല്ലാഹു അൻഹുവിനെയൊക്കെ ശത്രുക്കൾ വല്ലാതെ പീഡിപ്പിച്ചപ്പോൾ യാസിർ റളിയല്ലാഹു തആല അൻഹു ഷഹീദായി, ഉമ്മ സുമയ്യത്ത് റളിയല്ലാഹു അൻഹു ഷഹീദായി, യാസിറിൻ്റെ മകൻ പക്ഷേ അമ്മാർ റളിയല്ലാഹു തആല അൻഹു അവർ പറയാൻ വേണ്ടി പറഞ്ഞ വാക്ക് പറഞ്ഞുപോയി വായ കൊണ്ട്. പിന്നീടതിൽ ഖേദം വന്നു, സങ്കടപ്പാട് വന്നു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പരാതി പറഞ്ഞു, സങ്കടം പറഞ്ഞു. അപ്പോൾ അവിടുന്ന് ചോദിച്ചു, കൈഫ തജിദു ഖൽബക്, നീ അത് പറയുമ്പോൾ നിൻ്റെ മനസ്സിൻ്റെ അവസ്ഥ എന്തായിരുന്നു? അപ്പോൾ മുത്തുമൈന്നും ബിൽ ഈമാൻ, എൻ്റെ മനസ്സിൽ ഈമാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ റസൂലെ, എനിക്കങ്ങനെ പറയേണ്ട ഒരു ഗതികേട് വന്നുപോയി, അത്രയും വലിയ പീഡനമായിരുന്നു. അപ്പോൾ അവിടുന്ന് പറഞ്ഞത് ഫൈൻ ആദു ഫഉദ്, അവർ നിന്നോട് ഇനിയും അങ്ങനെ പറയാൻ വേണ്ടി പറഞ്ഞാൽ നിനക്ക് സഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അങ്ങനെ തന്നെ പറഞ്ഞോളൂ എന്നൊരു സംഭവം ഇതിൻ്റെ വ്യാഖ്യാനത്തിൽ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിശ്വാസം ഉൾക്കൊണ്ടതിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്നവരുണ്ട്. അവരെ മനസ്സുകൊണ്ട് വിശ്വാസം അതിൻ്റെ മധു അവരനുഭവിച്ചവരാണ്. പക്ഷേ നാവ് കൊണ്ടൊരു പക്ഷേ കുഫ്രിയത്തിൻ്റെ വാക്ക് പറയേണ്ടി വന്നാൽ അവർ ഇസ്ലാമെന്ന് പുറത്തു പോകുന്നവരല്ല എന്നാണിതിൻ്റെ അർത്ഥം. അതേസമയം ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ളവർ എത്ര പീഡിപ്പിച്ചിട്ടും അള്ളാഹു അഹദ് എന്നല്ലാതെ വാക്ക് വായിന്ന് വന്നിട്ടുമില്ല.
അപ്പോൾ നിർബന്ധിത സാഹചര്യത്തിൽ മനസ്സുകൊണ്ട് ഈമാനിൽ ആവേശം കൊണ്ടൊരു മനുഷ്യൻ പീഡനം സഹിക്കവയ്യാതെ കുഫ്രിയത്തിന്റെ വാക്ക് പറഞ്ഞു പോയാൽ അത് കുറ്റകരമല്ല എന്ന യാഥാർത്ഥ്യമാണ് ഇവിടെ പരാമർശിച്ചിട്ടുള്ളത്.